ഇന്ത്യയുടെ ഹൃദയത്തിലേറ്റ വലിയ മുറിവാണ് പഹൽഗാം ഭീകരാക്രമണം. ഭീകരാക്രമണം നടത്തിയ ഭീകരരെ കുടുക്കാൻ ഇന്ത്യൻ സൈന്യം ഏറെ നാളായി വലവിരിച്ച് കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഒടുവിൽ ഓപ്പറേഷൻ മഹാദേവിലൂടെ പഹൽഗാം ഭീകരരെ സൈന്യം വധിച്ചിരിക്കുന്നു. സൈന്യത്തിന്റെ സുപ്രധാന നീക്കങ്ങളാണ് ഈ ഭീകരർ കുടുങ്ങാൻ കാരണം. പഹൽഗാം ഭീകരരെ ഇന്ത്യൻ സൈന്യം വധിച്ചത് അവരുടെ പാകിസ്ഥാനിലേക്കുള്ള വഴികൾ അടച്ചാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നു. പാകിസ്ഥാനിലേക്ക് ഇവർ കടന്നാൽ പിന്നീട് അവരെ തിരികെ ലഭിച്ചേക്കില്ല എന്ന് മനസ്സിലാക്കിയ സൈന്യം ഭീകരർ ഉപയോഗിച്ചേക്കാവുന്ന എല്ലാ വഴികളും അടയ്ക്കുകയായിരുന്നു. ഇതിനായി ആദ്യം കണ്ടെത്തിയ എട്ട് കിലോമീറ്റർ പാതയിൽ സൈന്യം നിലയുറപ്പിച്ചു. പിന്നീട് ഭീകരർ നുഴഞ്ഞുകയറാൻ ഉപയോഗിക്കുന്ന തുരങ്കങ്ങൾ കണ്ടെത്തി അവ അടയ്ക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കി. തുരങ്കങ്ങളിൽ വെള്ളം കയറാൻ പാകത്തിൽ കൂടുതൽ ആഴത്തിൽ കുഴിച്ചു. ഇതോടെ മാർഗങ്ങൾ അടഞ്ഞ ഭീകരർക്ക് പാകിസ്ഥാനിലേക്ക് കടക്കാൻ സാധിച്ചില്ല. മൂന്ന് മാസമായി ഭീകരർ ഇന്ത്യയിൽ തന്നെ ഒളിവിൽ കഴിയുകയായിരുന്നു. പഹൽഗാം ആക്രമണം നടന്നയുടൻ തന്നെ സൈന്യം ഈ തന്ത്രമാണ് സ്വീകരിച്ചത്. ഭീകരർ പാകിസ്ഥാനിലേക്ക് കടക്കാൻ ഇടവരരുത് എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah സൈന്യത്തിന് കർശന നിർദ്ദേശം നൽകിയിരുന്നു. അതേസമയം സൈന്യത്തിന് പഹൽഗാം ഭീകരരെ തിരിച്ചറിയാൻ സഹായിച്ചത് ആയുധങ്ങളെ സംബന്ധിച്ചുള്ള ഫോറൻസിക് റിപ്പോർട്ടായിരുന്നു എന്ന വിവരങ്ങളും പുറത്തേക്ക് വരികയാണ്. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ ദേഹത്തു നിന്ന് കണ്ടെടുത്ത വെടിയുണ്ടകളും പരിശോധനയ്ക്കയച്ച കൊല്ലപ്പെട്ട ഭീകരരുടെ തോക്കുകളിൽ നിന്നുള്ള വെടിയുണ്ടകളും ഒന്നാണ് എന്ന് ഫോറൻസിക് റിപ്പോർട്ട് ലഭിച്ചിരുന്നു. ഇതാണ് ഭീകരരെ തിരിച്ചറിയുന്ന പ്രക്രിയയിൽ നിർണായകമായത്. ഭീകരരെ വധിച്ച ഉടൻ തന്നെ അവരിൽ നിന്ന് പിടിച്ചെടുത്ത തോക്കുകൾ ചണ്ഡീഗഡിലെ ഫോറൻസിക് ലാബിലേക്ക് അയച്ചിരുന്നു. പ്രത്യേക വിമാനത്തിലാണ് ഇവ ചണ്ഡീഗഡിലേക്ക് കൊണ്ടുപോയത്. ഭീകരരിൽ നിന്ന് പിടിച്ചെടുത്ത തോക്കിലെ വെടിയുണ്ടയും പഹൽഗാമിൽ കൊല്ലപ്പെട്ട സാധാരണക്കാരുടെ ദേഹത്തു നിന്ന് ലഭിച്ച വെടിയുണ്ടയും ഒന്നാണോ എന്ന് ഉറപ്പിക്കാനായിരുന്നു ഈ പരിശോധന. ഇവ ഒന്നാണ് എന്ന് റിപ്പോർട്ട് ലഭിച്ചതോടെയാണ് കൊല്ലപ്പെട്ടത് പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർ തന്നെയാണ് എന്ന് സൈന്യം ഉറപ്പിച്ചത്. ജൂലൈ ഇരുപത്തിയെട്ടിനാണ് പഹൽഗാം ഭീകരരെന്ന് സംശയമുള്ള മൂന്ന് പേരെ സൈന്യം വധിച്ചത്. പതിനാല് ദിവസത്തെ നിരീക്ഷണത്തിനൊടുവിലാണ് ഇവരെ വധിക്കുന്നത്. ഭീകരർ ആശയവിനിമയത്തിന് ഉപയോഗിച്ചിരുന്ന അൾട്രാസെറ്റ് സിഗ്നലുകൾ സുരക്ഷാ സേന ചോർത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി പ്രദേശത്ത് തെരച്ചിൽ നടത്താൻ ഒന്നിലധികം സൈനിക സംഘങ്ങളെ വിന്യസിക്കുകയും ചെയ്തിരുന്നു. ആട്ടിടയന്മാരും ഭീകരരെ കുറിച്ച് ചില സുപ്രധാനമായ വിവരങ്ങൾ സൈന്യത്തിന് കൈമാറിയിരുന്നു. ഇതാണ് ഭീകരരെ കണ്ടെത്താൻ സൈന്യത്തെ സഹായിച്ചത്. ജൂലൈ പതിനൊന്നിന് ബൈസരൻ പ്രദേശത്ത് ഒരു ചൈനീസ് സാറ്റലൈറ്റ് ഫോൺ സജീവമാണ് എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഓപ്പറേഷൻ ആരംഭിക്കുന്നത്. സൈന്യം, Jammu Kashmir police, C R P F എന്നിവർ സംയുക്തമായി തിരച്ചിൽ ആരംഭിക്കുകയായിരുന്നു. പ്രദേശവാസികൾ നൽകിയ വിവരങ്ങൾ ഉൾപ്പെടെയുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ മേഖലയിലെ ഭീകരരുടെ നീക്കങ്ങൾ കൂടുതൽ സ്ഥിരീകരിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. രണ്ട് ദിവസം മുൻപ് പുതിയ ആശയവിനിമയ നീക്കങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് തെരച്ചിൽ ഊർജിതമാക്കിയെന്നും സൈനിക വൃത്തങ്ങൾ പറയുന്നു. ഭീകരർ ഒരു ടെന്റിനുള്ളിൽ ഉറങ്ങുകയായിരുന്നു എന്നും അപ്രതീക്ഷിതമായിട്ടാണ് പിടികൂടിയത് എന്നുമാണ് സൈനിക വൃത്തങ്ങൾ പറഞ്ഞത്. ഏറ്റുമുട്ടൽ മുൻകൂട്ടി ആസൂത്രണം ചെയ്തതല്ല എന്നും ഭീകരരെ യാദൃച്ഛികമായി കണ്ടെത്തിയതിന്റെ ഫലമായിട്ടാണ് ഏറ്റുമുട്ടൽ നടത്തിയത് എന്നും സൈനിക വൃത്തങ്ങൾ പറയുന്നുണ്ട്. ശ്രീനഗറിലെ ഹർവാനിയിലെ ഡച്ചിഗാം ദേശീയ ഉദ്യാനത്തിന് അടുത്ത് lidwas പ്രദേശത്തുള്ള ഒളിത്താവളത്തിനടുത്താണ് ഇവരെ തിരിച്ചറിഞ്ഞത് എന്നും ഉടൻ തന്നെ ഇവരെ വെടിവെക്കുകയായിരുന്നു എന്നും മൂന്ന് പേരെയും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ വധിക്കുകയായിരുന്നു എന്നുമാണ് ദേശീയ മാധ്യമങ്ങൾ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും സൈന്യത്തിന്റെ ഈ ഓപ്പറേഷൻ ജനങ്ങൾ എല്ലാവരും കയ്യടിയോടുകൂടി സ്വീകരിക്കുകയാണ്. കാരണം പഹൽഗാം ഇന്ത്യയുടെ ഹൃദയത്തിലേറ്റ വലിയ മുറിവാണ്.